ചേട്ടാ, എല്ലാവർക്കും ഒപ്പം എല്ലാവരുടെയും വികസനം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട SURESH GOPI MP കലുങ്ക് സൗഹാർദ്ദം വികസന സൗഹാർദ്ദ ചർച്ച നടത്തുന്നുണ്ട്. അത് ഈ എല്ലാ പ്രദേശത്തും എത്തിയിട്ട് അവിടെയുള്ള ആളുകളുമായിട്ടൊക്കെ ഒരു ഒഫീഷ്യൽ അല്ലാതെ തന്നെ അവർക്കൊപ്പം കൂടിയിരുന്നു കൊണ്ട് അവരുടെ ഇടയിൽ ഒരാളായിക്കൊണ്ട് അവരുടെ പ്രശ്നങ്ങളൊക്കെ കേട്ട് ഒരു MP പരിഹരിക്കേണ്ടതായ കാര്യങ്ങൾ എന്തൊക്കെയുണ്ട്, വികസന പ്രശ്നങ്ങൾ എന്തൊക്കെയുണ്ട് എന്ന് മനസ്സിലാക്കുന്ന കൃത്യമായ ഒരു ധാരണയിൽ കൂടെ പോകുന്ന ഒരു പരിപാടിയാണ്. നമ്മുടെ എത്ര MP-മാർ അങ്ങനെ വന്ന് ജനങ്ങൾക്കിടയിൽ ഇരിക്കാറുണ്ട് എന്നത് ഒരു വലിയ കാര്യമാണ്.
തീർച്ചയായും.
ഒന്നാം വർഷം തികയുന്ന സമയത്ത് തന്നെ സുരേഷ് ഗോപിയെ പോലൊരാൾ പൊതുവായി നാട്ടിലേക്ക് ഇറങ്ങുകയും ജനങ്ങളെ കാണുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അത് ഒരു വലിയ കാര്യം തന്നെയാണ്. പക്ഷെ അതിനിടയിലാണ് ചില കുത്തിത്തിരിപ്പുമായിട്ട് ഈ പറയുന്ന പോരാളി വാസുവും പോരാളി ഷാജുവും റിപ്പോർട്ടർ TV ഒക്കെ ഷാജി അടക്കമുള്ള ആളുകളൊക്കെ വന്നത്. അവർ പറയുന്നത്, ഒരു വയസ്സായ ഒരാൾ വന്ന് സുരേഷ് ഗോപിക്ക് ഒരു നിവേദനം കൊടുക്കാൻ നോക്കിയപ്പോൾ അദ്ദേഹം അത് വാങ്ങിയില്ല, അഹങ്കാരിയാണ് സുരേഷ് ഗോപി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിനെ എങ്ങനെയെങ്കിലും പൊട്ടിക്കാം എന്നാണ് ഇവർ ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ ആ ഒരു കാര്യത്തിന്റെ സത്യാവസ്ഥ എന്താണ്?
അപ്പൊ അത് ഞാനും കണ്ടു, ആ ഒരു വീഡിയോ കണ്ടു. ഞാൻ പോരാളി വാസുവിലാണ് കണ്ടത്. പോരാളി വാസു CONGRESS ഇന്റെ പേജ്. ആ പേജിൻ്റെ അകത്ത് കണ്ട വീഡിയോയിൻ്റെ അകത്ത് മനസ്സിലാകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വയസ്സായ മനുഷ്യൻ, എനിക്കൊരു 10-70 വയസ്സുണ്ടാവുമെന്ന് തോന്നുന്നു, ഒരു മനുഷ്യൻ വരുന്നു, സുരേഷ് ഗോപിക്ക് നിവേദനം കൊടുക്കുന്നു. സുരേഷ് ഗോപി എന്താണെന്ന് വിഷയം ചോദിക്കുന്നു. ആ സമയത്ത് അത് എനിക്ക് സ്വീകരിക്കാൻ പറ്റില്ല, നിങ്ങൾ പഞ്ചായത്തിൽ കൊടുക്കൂ എന്ന് പറയുന്നു. അപ്പോൾ അടുത്തയാൾ ചോദിക്കുന്നു, ഈ എന്താ ഈ നിവേദനം സ്വീകരിക്കാൻ പറ്റാത്തതെന്ന് ചോദിക്കുന്നത്. സുരേഷ് ഗോപി പറയുന്നു, അത് MP-യുടെ പരിഗണനയിൽ വരുന്ന വിഷയമല്ല എന്ന് പറയുന്നു.
അതെ
ഇതാണ് ആക്ച്വലി അവിടെ സംഭവിക്കുന്നത്. ഞാൻ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് മാസങ്ങളോളം അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. ആ സമയത്ത് ഞാൻ അദ്ദേഹത്തിൽ നിന്ന് കണ്ടിട്ടുള്ള പഠിച്ചിട്ടുള്ള ഒരു കാര്യമുണ്ട്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം നമ്മൾ ഏറ്റെടുക്കാവുള്ളൂ.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ, അദ്ദേഹം ഒരു 100% പൊളിറ്റീഷ്യൻ അല്ല. ഒന്നാമത്തെ പോയിന്റ്. അദ്ദേഹം ഒരു പൊളിറ്റീഷ്യൻ ആണെങ്കിൽ അദ്ദേഹം ഈ നിവേദനം അല്ലെങ്കിൽ ആ പറയുന്ന റിക്വസ്റ്റ് വാങ്ങി വെച്ചിട്ട്, ചേട്ടാ ശരിയാക്കാട്ടോ, എല്ലാം ശരിയാക്കി തരും, എല്ലാം മോദിജി തരും, അല്ലെങ്കിൽ എല്ലാം നമുക്ക് ശരിയാക്കാം, BJP ഒന്ന് അധികാരത്തിൽ വന്നോട്ടെ എന്നൊക്കെ പറഞ്ഞു വേണമെങ്കിൽ ഈ പറയുന്ന ആ മനുഷ്യനെ, വയസ്സായ മനുഷ്യനെ പറ്റിച്ചു വിടാം.
ഈ ലയൺ സിനിമയില് കാവ്യ മാധവനോട് ദിലീപ് പറയുന്നൊരു കോമഡി ഉണ്ട്, നേരെ ചെല്ലുക, ഇതങ്ങോട്ട് കൊടുക്കുക, ഇങ്ങനെ പറയും, അതിനുശേഷം പോകുമ്പോൾ പ്യൂൺ അതെടുത്ത് ചാടും.
ആ എടുക്ക, ആ ചാടും.
ഇത് അല്ല, അതായത് തനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം മാത്രമേ ചെയ്യൂ എന്നുള്ള നിലപാടാണ് അദ്ദേഹത്തിന്.
അതെ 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 അതെ. ഇതേപോലത്തെ ആരോപണം സുരേഷ് ഗോപിക്കെതിരെ കഴിഞ്ഞ ഈ പറയുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന്റെ വേളയ്ക്കിടയിലായിട്ട് പലപ്പോഴായിട്ട് വന്നിട്ടുണ്ട്. അന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. സുരേഷ് ഗോപി വേദിയിലിരിക്കുമ്പോൾ ഒരു മുസ്ലിം സ്ത്രീയാണെന്ന് എനിക്ക് തോന്നുന്നു, താഴെ നിന്നിട്ട് ഒരു നിവേദനം കൊടുക്കാൻ വേണ്ടി നോക്കുന്നത് സുരേഷ് ഗോപി പറയുന്നത് പറ്റില്ല പറ്റില്ല എന്ന് പറയുന്നത്. സുരേഷ് ഗോപിക്ക് പറ്റുന്ന കാര്യമാണെങ്കിൽ ആ മനുഷ്യൻ ചെയ്താലേ അത് ഞാൻ കണ്ടിട്ടുണ്ട്. അതേ സമയത്ത് തന്നെ ഈ പറയുന്ന കഴിഞ്ഞ ദിവസം 11-ാം തീയതിയാണ് തൃശ്ശൂർ ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ, മണ്ഡലത്തിലെ വിവിധ സ്ഥലങ്ങളിൽ ഇത്തരം പരിപാടി നടന്നത്. ഈ കലുങ്ക് സൗഹാർദ്ദ വികസന സംവാദം. നമ്മുടെ പണ്ട് നമ്മുടെയൊക്കെ കണ്ണൂർ ജില്ലയിലെ എന്റെയൊക്കെ നാട്ടിലുണ്ട്, നാട്ടുമ്പുറത്ത് നമ്മൾ ഈ കലുങ്കിലൊക്കെ കുറച്ച് കൂട്ടുകാരൊക്കെ ചേർന്നിരുന്ന് വൈകിട്ട് ചർച്ച ചെയ്യുകയും അന്നത്തെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുകയും അതോടൊപ്പം തന്നെ ഞങ്ങൾ ഈ അവിടുത്തെ കൊടിമരത്തിന്റെ ചോട്ടിലൊക്കെ ചെറിയൊരു മറ്റേ എന്താ പറയുക മുള കൊണ്ടുണ്ടാക്കിയ ബെഞ്ചൊക്കെ ഉണ്ടാക്കിയിട്ടിട്ട് അതിന്റെ ചോട്ടിലൊക്കെ ഇരുന്ന് ഞങ്ങൾ പല കാര്യങ്ങളും ചർച്ച ചെയ്യാറുണ്ട്. അതേപോലത്തെ നാട്ടുമ്പുറത്തിന്റെ ആ ഒരു പ്രതീതി ജനിപ്പിക്കുന്ന തരത്തിലുള്ള അവിടെ നമ്മൾ എന്തൊക്കെ വിഷയങ്ങളിലോ അൺഒഫീഷ്യലായിട്ട് സംസാരിക്കാൻ പറ്റുമോ ആ വിഷയങ്ങളെ കുറിച്ച് സംസാരിക്കാൻ പറ്റുന്ന ഒരു വേദിയായിട്ടാണ് ഇതിനെ കാണുന്നത്. ഈ പറയുന്ന ഇത്തരം ആരോപണം നിലനിൽക്കുന്ന ഘട്ടത്തിൽ തന്നെ അവിടെ എന്തൊക്കെ പരിഹരിക്കപ്പെട്ടു എന്നുള്ളത് ഞാൻ പരിശോധിച്ചു. ആ ഘട്ടത്തിൽ പരിശോധിച്ച സമയത്ത് മനസ്സിലാക്കാൻ സാധിച്ചത് ആ പ്രദേശത്ത് നാട്ടുകാരിലെ ഭൂരിപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് ദേശീയപാത വികസനത്തിന്റെ ഭാഗമായിട്ട് പല സ്ഥലത്തും മണ്ണിട്ട് ഉയർത്തിയും റോഡ് ഉയർത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ.
അപ്പൊ ഈ റോഡിലെ വെള്ളം നേരെ വരികയും താഴെ ഉള്ള പ്രദേശങ്ങളിലെ ആളുകൾക്ക് താമസിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് മുകളിൽ നിന്നുള്ള ചെളിയും വെള്ളവും എല്ലാം കൂടെ വന്നടിയുന്ന ഒരു പ്രശ്നം അവിടുത്തെ ഏകദേശം 35-40ഓളം വീട്ടുകാരെ ഫേസ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഇഷ്യൂ ആണ് അവിടുന്ന് പ്രധാനമായിട്ടും അവിടുന്ന് ആളുകൾ റേസ് ചെയ്തത്. ആ റേസ് ചെയ്ത ഇഷ്യൂ അവിടെ വെച്ച് തന്നെ സുരേഷ് ഗോപി NHIന്റെ ഒഫീഷ്യലായിട്ടുള്ള ഉദ്യോഗസ്ഥരെ വിളിക്കുകയും ആ വിഷയത്തിൽ എന്താണ് പരിഹാരം കാണേണ്ടതെന്ന് അവരോട് ചോദിക്കുകയും അവർ ഈ വിഷയത്തിന് പരിഹാരം കാണാൻ പറ്റുന്ന സൊല്യൂഷൻസ് പറയുകയും ആ പ്രകാരമുള്ള കാര്യങ്ങൾ അവിടെ വെച്ച് തന്നെ ആ ഒരു മണിക്കൂറോ 2 മണിക്കൂറോ ഉള്ള 1 മണിക്കൂറുള്ള പരിപാടിക്ക് ഇടയിൽ വെച്ച് തന്നെ പരിഹാരം കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് അവിടുത്തെ ഈ പ്രദേശത്ത് ഈ പരിപാടി നടത്തിയ സ്ഥലത്തുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ജൽ ജീവൻ മിഷത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ പറയുന്ന പൈപ്പ് ലൈൻ പോകുന്ന സ്ഥലത്ത് പൈപ്പ് ലൈനൊക്കെ പല സ്ഥലത്തും ഈ NHI അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പണികളോ വർക്കുകളുടെ ഭാഗമായിട്ട് പൊട്ടിയതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ആ വിഷയവും അതേപോലെ തന്നെ ജൽജീവൻ മിഷന്റെ ഈ പദ്ധതിയുടെ കോർഡിനേറ്റേഴ്സിന്റെ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള ഉദ്യോഗസ്ഥരെ അപ്പോൾ തന്നെ സുരേഷ് ഗോപി വിളിക്കുകയും അതിനുള്ള പരിഹാരം അടിയന്തരമായി അപ്പോൾ തന്നെ കാണുകയും ചെയ്തിട്ടുണ്ട്. MP എന്ന നിലയിൽ, കേന്ദ്രമന്ത്രി എന്ന നിലയിൽ, സഹമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിനുള്ള ഒരു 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 ചട്ടക്കൂടുണ്ടല്ലോ, ഒരു പരിമിതിയുണ്ട്. ആ പരിമിതിക്കുള്ളിൽ നിന്ന് അദ്ദേഹം ചെയ്യേണ്ട കാര്യങ്ങൾ അവിടെ ചെയ്യാൻ പറ്റുന്നത് എന്നെ ചെയ്യാനും ഈ ജൽജീവൻ മിഷന്റെ കാര്യമാണ് അത് ചെയ്തു. ഈ പറയുന്ന വയസ്സായ മനുഷ്യൻ അവിടെ കൊടുത്തിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിന് വീട് വെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു നിവേദനമാണ്. വീട് വെക്കണം എന്നാവശ്യപ്പെട്ടുള്ള ഒരു നിവേദനം എങ്ങനെയാണ് ഒരു MP-ക്ക് അല്ലെങ്കിൽ കേന്ദ്രമന്ത്രിക്ക് സഹായിക്കാൻ കഴിയുക എന്നുള്ള അവിടുത്തെ പ്രധാനപ്പെട്ട ചോദ്യം. ഈ പറയുന്ന അവിടെ CPM ഭരിക്കുന്ന പഞ്ചായത്താണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടുത്തെ പഞ്ചായത്തിൽ CPM വിരുദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ CPM politics അല്ലാത്ത മറ്റ് പൊളിറ്റിക്സ് ഉള്ള ആളുകൾക്ക് ഈ പറയുന്ന കേന്ദ്ര സർക്കാരിന്റെയോ സംസ്ഥാന സർക്കാരിന്റെയോ വീട് വെച്ചു കൊടുക്കുന്ന പദ്ധതിയിൽ അവർക്ക് അർഹതയുണ്ടെങ്കിലും നേടാൻ പറ്റാത്ത രാഷ്ട്രീയ സാഹചര്യം അവിടെ നിൽക്കുന്നതുകൊണ്ടാണ് ഈ പറയുന്ന വയസ്സായ മനുഷ്യൻ അവിടെ സുരേഷ് ഗോപിക്ക് മുമ്പിൽ വന്ന് റിക്വസ്റ്റ് കൊടുക്കേണ്ടതായിട്ട് വന്നിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യം എന്നാണ് ഞാൻ നേരിട്ട് മനസ്സിലാക്കിയത്.
അല്ല, ലോക്കൽ ബോഡി ഗവൺമെന്റുകളാണല്ലോ കൃത്യമായിട്ട് ഇക്കാര്യത്തിൽ ആളുകളെ തിരഞ്ഞെടുക്കേണ്ടത്.
അതെ, നമുക്ക് ഈ ഇത്തരത്തിൽ സാധാരണക്കാർക്ക് വീട് വെച്ച് കൊടുക്കാനുള്ള വിവിധ പദ്ധതികളുണ്ട്. സെൻട്രൽ ഗവൺമെന്റ് പ്രോജക്റ്റ് ഉണ്ട്, സ്റ്റേറ്റ് ഗവൺമെന്റ് പ്രോജക്റ്റ് ഉണ്ട്, പ്രോജക്റ്റ് ഉണ്ട്. പക്ഷേ ഈ പ്രോജക്റ്റുകളിൽ ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ പ്രദേശത്തെ ആളുകളെ തന്നെ ബന്ധപ്പെട്ടു അവിടെ മനസ്സിലാക്കിയ സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ CPM-മായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പല ആൾക്കാർക്കും സ്വന്തമായി മക്കൾക്ക് നല്ല വീടുണ്ടെങ്കിൽ പോലും മാതാപിതാക്കൾക്ക് വീടില്ലെങ്കിൽ അവർക്ക് വീട് വെച്ച് കൊടുക്കാൻ പറ്റുന്ന നിലയിലേക്ക് ഉണ്ട്. സ്വന്തമായി വീട്ടിൽ കാറുള്ളവരും മറ്റ് വാഹനങ്ങളുള്ളവർക്ക് പോലും ഈ പറയുന്ന പഞ്ചായത്തിന്റെ കീഴിൽ ഈ മറ്റേ സെൻട്രൽ ഗവൺമെന്റ് പ്രോജക്റ്റ് ആട്ടെ സ്റ്റേറ്റ് ഗവൺമെന്റ് പ്രോജക്റ്റിലായിക്കോട്ടെ അവർക്ക് വീട് അനുവദിച്ച് കൊടുത്ത സാഹചര്യങ്ങളുണ്ട്. പക്ഷെ ഈ CPM-നെ അവർ പറയുന്നതിന്റെ ചൊൽപ്പടിക്ക് നിൽക്കാത്ത രാഷ്ട്രീയക്കാരെ ചിലപ്പോൾ മിക്കവാറും BJP-ക്കാരെ ആയിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ മറ്റേ CONGRESS ആയിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവും, ആരെങ്കിലും ആട്ടെ. അപ്പം അവർക്ക് വീട് കൊടുക്കാത്ത, അവരെ പരിഗണിക്കപ്പെടാത്ത സാഹചര്യം നിലനിൽക്കുന്നുണ്ട് എന്നാണ് ഞാൻ ഇതിന്റെ ഭാഗമായിട്ട് ഈ പറയുന്നത്. ഇത് തൃശ്ശൂർ ജില്ലയിലെ അല്ലെങ്കിൽ ഈ പറയുന്ന പ്രദേശത്ത് ഈ പറയുന്ന വിഷയം നടന്ന സ്ഥലം എവിടെയാണ്? പുള്ളിലാണ്. ഈ പറയുന്ന ദേവൻ ഉദ്ഘാടനം ചെയ്ത പരിപാടി പുള്ളിലാണ്. ഈ പുള്ളിലെ ഈ പ്രദേശത്ത് അവിടുത്തെ പഞ്ചായത്തിലെ മാത്രം ഇഷ്യൂ അല്ല, ഇത് CPM ഭരിക്കുന്ന മിക്കവാറും പഞ്ചായത്തുകളിലെ എല്ലാ സ്ഥലത്തെയും ഇഷ്യൂ ആണ്. CPM-മായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ഈ പറയുന്ന വീട് കൊടുക്കുക, അല്ലെങ്കിൽ പദ്ധതികൾ കൊടുക്കുക, അല്ലെങ്കിൽ മറ്റേ ആടിനെ കൊടുക്കുന്ന പദ്ധതിയും കോഴിയെ കൊടുക്കുന്ന പദ്ധതി ഉൾപ്പെടെയുണ്ട്. അതൊക്കെ ചെറിയ പദ്ധതിയാണെന്ന് നമ്മൾ വിചാരിക്കുന്നത്. ഇതിനൊക്കെ വലിയ കേന്ദ്ര ഫണ്ട് വരുന്നുണ്ട്, സംസ്ഥാന ഫണ്ടുണ്ട് വലിയ.
അല്ല, ഇത് കേരളത്തിലാകമാനം ഈ പരിപാടി ഇവരെടുക്കുന്നുണ്ട്, CPM എടുക്കുന്നുണ്ട്.
അതെ, ഈ നമുക്കിത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഞാൻ പറയാം, ഈ മുദ്രാ ലോണിന്റെ കാര്യത്തിൽ പോലും ഞാൻ കഴിഞ്ഞ ഇടയ്ക്ക് കുറച്ചു നാൾ മുമ്പ് പരിശോധന നടത്തിയ സമയത്ത് ഈ ചില ബാങ്ക് ഉദ്യോഗസ്ഥര് അത് CPM അനുഭാവികൾക്ക് മാത്രം കൊടുക്കുന്ന തരത്തിലേക്ക് പോയ സംഭവങ്ങളുണ്ട്. അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള BJP നേതൃത്വം ഇടപെട്ട സംഭവങ്ങളുണ്ട്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഇതുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന മുദ്രാ ലോണുമായി ബന്ധപ്പെട്ട് അതിന്റെ വകുപ്പിലേക്ക് ആൾക്കാർ പോയിട്ട് പരാതിയായിട്ട് അയക്കേണ്ടി വന്ന സാഹചര്യങ്ങളും പിന്നീട് ബാങ്കിന്റെ സെൻട്രൽ ഓഫീസിൽ നിന്ന് നേരിട്ട് മേടിച്ച് ഇവർക്ക് ലോൺ കൊടുത്ത സാഹചര്യങ്ങളും കേരളത്തിലുണ്ട്.
അതുപോലെ തന്നെ ഈ നമ്മുടെ പ്രധാനമന്ത്രിയുടെ ജനൌഷധി ഉണ്ടല്ലോ, ജനൌഷധിയെ പരമാവധി കുറ്റം പറയുകയും എന്നിട്ട് ഈ ജനൌഷധിയുടെ പല ബ്രാഞ്ചുകളും എടുക്കുന്നത്, പല ഫ്രാഞ്ചൈസികളും എടുക്കുന്നത് CPM-ന്റെ ബിനാമികളും നേതാക്കന്മാരുമാണ്.
ഇതാണ്. അതെ, അല്ല അതിനകത്ത് വേറെ രസമുണ്ട്. ജനൌഷധിനെ എടുക്കുകയും ചെയ്യുക, അതിനകത്ത് പ്രധാനമന്ത്രിയുടെ ഫോട്ടോ മറച്ചു വെച്ച സംഭവങ്ങളും കേരളത്തിലുണ്ടായിട്ടുണ്ട്.
അതെ അതെ അതെ, ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, സുരേഷ് ഗോപിനെ ഒരു മാടമ്പി സ്വഭാവക്കാരനായിട്ട്, ഒരു ജന്മിത്ത മേലാളനായിട്ട്, ഒരു സവർണ സ്വഭാവക്കാരനായിട്ട് വരുത്തി തീർക്കാനുള്ള പദ്ധതി കുറെ നാളായിട്ട് മാധ്യമ സഖാക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ആ പണി അവർ തുടർന്നുകൊണ്ടേയിരിക്കും. അതെന്തായാലും നിർത്താൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല. അത് അവരുടെ പണിയാണത്.
അല്ല, സുരേഷ് ഗോപിക്ക്, ചേട്ടൻ പറഞ്ഞ പോലെ സുരേഷ് ഗോപിക്ക് ഇപ്പോ MP എന്നുള്ള നിലയിൽ ഒരാൾക്ക് വീട് വെച്ച് കൊടുക്കാൻ പറ്റില്ല. അതിന് പരിമിതികളുണ്ട്, വലിയ പരിമിതികളുണ്ട്. സുരേഷ് ഗോപിയുടെ കയ്യിൽ നിന്ന് പണമെടുത്ത് ഒരുപാട് ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുന്നുണ്ട് എന്ന് കരുതി എല്ലാവർക്കും വീട് വെച്ച് കൊടുക്കാൻ പറ്റുമോ? അല്ല, പറ്റില്ല. അപ്പൊ ചേട്ടൻ ഒരാൾക്ക് 10-100 ആൾക്ക് സഹായം ചെയ്യുന്നുണ്ട്, പക്ഷെ അതിനൊരു ലിമിറ്റേഷൻ ഉണ്ടാവുമല്ലോ. ഇത് പലപ്പോഴും എനിക്ക് തോന്നുന്നു BJPയുമായി ബന്ധപ്പെട്ടും സുരേഷ് ഗോപി ട്രസ്റ്റുമായി ബന്ധപ്പെട്ടുമാണ് അത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്.
തീർച്ചയായും
ഇതൊരു MP എന്നുള്ള നിലയിൽ നടക്കുന്ന പരിപാടിയിൽ അദ്ദേഹം ചോദിക്കും, എന്താണ് വിഷയം? ഇതിന്റെ വീടുമായി ബന്ധപ്പെട്ട സാമ്പത്തിക പ്രശ്നമാണ്, സാമ്പത്തികം വേണം എന്ന് പറയുമ്പോൾ അത് എൻ്റെ നല്ല വിഷയം, അതെനിക്ക് പറ്റില്ല, അത് നിങ്ങൾ പഞ്ചായത്തിൽ കൊടുക്കൂ എന്നാണ് അദ്ദേഹം പറയുന്നത്.
അതെ, എനിക്കറിയില്ല.
അതിനെന്താണ് തെറ്റെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, അതേ സമയത്ത് തന്നെ സുരേഷ് ഗോപി ഒന്ന് മനസ്സിലാക്കുക, നമ്മുടെ അട്ടപ്പാടിയിലാണെന്ന് എനിക്ക് തോന്നുന്നു, അവിടെ ഒരു കോളനിയിലേക്ക് വെള്ളം എത്തിക്കാൻ വേണ്ടി സർക്കാരിന്റെ പദ്ധതികളെല്ലാം തന്നെ പരാജയപ്പെട്ട സാഹചര്യത്തിൽ അവിടെ വലിയ തരത്തിലുള്ള ജലക്ഷാമത്തെ തുടർന്ന് കുട്ടികൾ ഉൾപ്പെടെയുള്ളവര് വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഘട്ടത്തിൽ സുരേഷ് ഗോപി തന്റെ മകളുടെ പേരിലുള്ള ട്രസ്റ്റിൽ നിന്ന് അപ്പോൾ തന്നെ പണം അനുവദിച്ചുകൊണ്ട് സുരേഷ് ഗോപി ആ പരിപാടിക്കാണ് അവിടെ എത്തിയ സാഹചര്യത്തിൽ ആ പരിപാടിയിൽ നിന്ന് പോകുന്ന അന്ന് രാത്രി വൈകി അവിടെ നിന്നുകൊണ്ട് അതിന്റെ ടാങ്ക് മറ്റേ മോട്ടോർ സാധനങ്ങളെല്ലാം എത്തിച്ച് അവിടെ വെള്ളം എത്തിച്ച് അത് നേരിട്ട് നിന്ന് ആ സുരേഷ് ഗോപി തന്നെ ആദ്യം മുന്തയിൽ ആദ്യമായി വെള്ളം എടുക്കുകയും ചെയ്തിട്ട് പോയ സാഹചര്യങ്ങളുണ്ട്.
അതെ
അത് MP എന്ന നിലയിൽ ഒരു സ്ഥലത്ത് ഒരു പ്രശ്നം തീർക്കുന്നതിന് വേണ്ടി MP എന്ന നിലയിൽ അദ്ദേഹത്തിന് പരിമിതികളുണ്ടാവും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സർക്കാരിന്റെ പല വകുപ്പുകളിൽ നിന്ന് അനുമതികൾ തേടി വരേണ്ടതുണ്ടാവും. അതിനൊന്നും കാത്തു നിൽക്കാതെ സ്വന്തം കയ്യിൽ നിന്ന് ചെയ്ത ഇഷ്ടം പോലെ അനുഭവങ്ങൾ എനിക്ക് പറയാനുണ്ട്.
എടമലക്കുടിയിൽ ചെയ്തിട്ടുണ്ട്.
ഇഷ്ടം പോലെ അനുഭവങ്ങൾ ഞാൻ ഒരു കുറച്ചും കൂടെ സമയമുണ്ടെങ്കിൽ ഞാൻ എണ്ണി എണ്ണി ഒരു 10ഓ 50 എണ്ണം പോലും ഞാൻ എടുത്തു പറയാൻ വേണ്ടിയിട്ട് പറ്റുന്ന അത്രയും ഈ സംഭവങ്ങൾ സുരേഷ് ഗോപിയുടെ ട്രസ്റ്റിൽ നിന്ന് നേരിട്ടെടുത്ത് ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ള സംഭവങ്ങൾ എൻ്റെ ഓർമ്മയിലുണ്ട്. അതൊന്നും തന്നെ പോകേണ്ടതില്ല. സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യൻ അവിടെ തൃശ്ശൂരിൽ മത്സരിക്കാൻ വേണ്ടി വന്ന ഘട്ടത്തിൽ തന്നെ സുരേഷ് ഗോപിയെ താറടിക്കാനുള്ള ഗൂഢമായ ലക്ഷ്യം MV ഗോവിന്ദനും ടീമും അതോടൊപ്പം തന്നെ ഈ പറയുന്ന പോരാളി വാസുവും ടീമും എല്ലാം തന്നെ തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഇത് എത്രാമത്തെ തവണയാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഫോട്ടോ എടുക്കാൻ നിന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കള്ളം പ്രചരിപ്പിച്ചു. നിരന്തരമായി സുരേഷ് ഗോപിക്കെതിരെ എല്ലാ കാര്യങ്ങളും പ്രചരിപ്പിക്കുക. ഇത് കുറെ ആളുകൾ വിശ്വസിക്കും. എന്നിട്ടാണ് നമ്മൾ ഉൾപ്പെടെയുള്ളവർ സത്യം പറയുന്നത്. പകുതി മാത്രം കട്ട് ചെയ്ത ക്ലിപ്പുകൾ പ്രചരിപ്പിക്കുക. ഇങ്ങനെയൊക്കെ സുരേഷ് ഗോപി എന്ന മനുഷ്യനെ ഇടതും വലതും കൂടെ ചേർന്ന് അദ്ദേഹത്തെ അങ്ങ് ടാർഗറ്റ് ചെയ്തിട്ട് അങ്ങ് എന്താണ് ഇതിന് മെയിൻ ചില ചാനലുകളും കൂട്ടു നിൽക്കുകയാണ്, റിപ്പോർട്ടർ പോലുള്ള ചാനലുകൾ. ഇവർക്കൊന്നും മാധ്യമധർമ്മം അല്ലല്ലോ വലുത്.
അതെ, അല്ല ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ കാര്യമുള്ളൂ, അവരുടെ പരിപാടി അവരെ നന്നായി ചെയ്തുകൊണ്ടിരിക്കട്ടെ. സുരേഷ് ഗോപി ജനങ്ങൾക്കിടയിൽ തന്നെയുണ്ട്. സുരേഷ് ഗോപിയെ തൃശ്ശൂർ കാണാനില്ല എന്ന് പറഞ്ഞ കത്തയച്ച ടീമൊക്കെ കൃത്യമായി കാണണം. സുരേഷ് ഗോപി എവിടെയാണ് ഉള്ളത്? ജനങ്ങൾക്കിടയിൽ ഓരോ വാർഡുകളിൽ അല്ലെങ്കിൽ ഓരോ പഞ്ചായത്തിലും ചെന്ന് അവിടുത്തെ ആളുകളുമായിട്ട് സംവദിക്കാൻ വേണ്ടിയിട്ടാണ് സുരേഷ് ഗോപി ഒരുങ്ങുന്നത്. അടുത്ത ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഈ പറയുന്ന പഞ്ചായത്തുകളിലും വാർഡുകളിലും തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിന് കീഴിലുള്ള പഞ്ചായത്തുകളിലും വാർഡുകളിലും ബൂത്തുകളിലും നേരിട്ടെത്തി അവിടുത്തെ ആളുകളുമായി സംവദിക്കുന്ന പരിപാടിയാണ് സുരേഷ് ഗോപി പ്ലാൻ ചെയ്തിട്ടുള്ളത്. ആ പരിപാടി നിങ്ങളൊന്ന് വിചാരിക്കുന്ന റേഞ്ച് അല്ല.
അതെ അതെ,
സുരേഷ് ഗോപിയോട് ഇനി കളി വേണ്ട. സുരേഷ് ഗോപിനെ ഇനി നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ, ശരിക്കും മനസ്സിലാക്കി തന്നെ കളി ഇറക്കിയിട്ടില്ലെങ്കിൽ പുള്ളി തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഇനി സുരേഷ് ഗോപി മരണം വരെ അവിടുത്തെ MP തന്നെ ആയിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളൂ.
തീർച്ചയായിട്ടും.